മകൾക്ക് 16 തികഞ്ഞിട്ടില്ല. ആ കുഞ്ഞു വയറിൽ മറ്റൊരു കുരുന്ന് ജീവൻ വളരുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ ദേഹം വിറയ്ക്കുകയാണ്. എന്നിൽ നിന്നെന്റെ കണ്ണും കൈയും കാണാതായതുപോലെയൊരു പരവേശം. ഒറ്റ മോളാണ്. എത്രത്തോളം കൊഞ്ചിക്കാൻ പറ്റും അത്രത്തോളം തോളിലേറ്റി വളർത്തിയതാണ് ഞങ്ങളവളെ. സ്കൂളിൽ പഠിക്കുന്ന പെണ്ണിന്റെ ശരീരം കൊച്ചു മനസ്സിലെ ഗർഭം ധരിച്ചെന്ന് വിശ്വസിക്കാൻ കഴിയുന്നതേയില്ല. ഏത് സാഹചര്യത്തിലാണ് ഈ വിഡ്ഢിത്തം മകൾക്ക് സംഭവിച്ചതെന്നോർത്താണ് ഞാൻ കരഞ്ഞത്. കരഞ്ഞ് കരഞ്ഞ് കുതിർന്നു. ഒടുവിൽ കരിയില പോലെ കട്ടിലിൽ ഉള്ളു പൊടിഞ്ഞു കിടന്നു. ജോലി കഴിഞ്ഞെത്താൻ പോകുന്ന അവളുടെ അച്ഛനോട് എങ്ങനെയാണിത് പറയുമെന്നോർക്കുമ്പോൾ ചങ്ക് കൂടുതൽ പിടയുകയാണ്. രമേശേട്ടന് സഹിക്കില്ല. മോളാണെങ്കിൽ ഒരക്ഷരം മിണ്ടുന്നുമില്ല. എന്ത് ചോദിച്ചാലും കരച്ചിലോട് കരച്ചിൽ തന്നെ. അവളുടെ കണ്ണുകൾ ചുകന്ന് ചുകന്ന് കറുത്തിരിക്കുന്നു. ആ രാത്രിയിൽ പതിവിലും സന്തോഷത്തോടെയാണ് രമേശേട്ടൻ വീട്ടിലെത്തിയത്. വന്നപാടെ മകൾക്ക് വേണ്ടി വാങ്ങിയ 11ാം തരത്തിന്റെ ചോദ്യോത്തര പതിപ്പെടുത്ത് മേശമുകളിൽ വെച്ചു. ശേഷം കുളിക്കാനായി ഇത്തിരി വെള്ളം ചൂടാക്കടിയെന്നും പറഞ്ഞു. കേട്ടിട്ടും ഞാനങ്ങനെ വിങ്ങി വിങ്ങി ചുരുണ്ടു. എന്താ നിനക്ക് പറ്റിയത്? കട്ടിലിരുന്ന് എന്റെ നെറ്റിയിൽ കൈവച്ചുകൊണ്ടാണ് രമേശേട്ടൻ അത് ചോദിച്ചത്. കറണ്ട് അടിച്ചപ്പോൾ തെറിച്ച ഇരുമ്പ് ദണ്ടുപോലെ ഞാൻ അദ്ദേഹത്തിലേക്ക് തെറിച്ചു വീണു. രണ്ട് കൈയും കഴുത്തിലൂടെയിട്ട് രമേശേട്ടനെ ശ്വാസം മുട്ടിക്കും വിധമാണ് കെട്ടിപ്പിടിച്ചതും പൊട്ടിക്കരഞ്ഞതും. യാതൊന്നും മനസ്സിലായില്ലെന്ന ഭാവം തരാൻ അദ്ദേഹം എന്നെ അടർത്തി മാറ്റി. രമേശേട്ടാ, നമ്മളെ മിനിമോൾക്ക് വയറ്റിലുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും രമേശേട്ടന്റെ കണ്ണുകളിലൊരു മഴമേഘം പോലെ ഇരുണ്ടു. പുറത്ത് കൊടുങ്കാറ്റ് വീശുന്നുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. എന്നാൽ രമേശേട്ടൻ തന്റെ പ്രായോഗിക ബുദ്ധിയിലേക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചെത്തിയിരുന്നു. ആരാണെന്നവൾ പറഞ്ഞോ? ഇല്ല. അദ്ദേഹം പറഞ്ഞതുപോലെ ഞാൻ വീണ്ടും മകളുടെ മുറിയിലേക്ക് പോയി. ആരാണ് കാരണക്കാരനെന്ന് സൗമ്യമായി ചോദിക്കുകയും ചെയ്തു. അവളപ്പോൾ തലയിണയിലേക്ക് കൂടുതൽ മുഖം പൂഴ്ത്തി കരയുകയായിരുന്നു. തിരിച്ചു വന്ന് ഒരു രക്ഷയുമില്ലെന്ന് ഞാനൊരു നെടുവീർപ്പോടെയാണ് പറഞ്ഞത്. നേരം വെളുക്കട്ടെയെന്നും എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാമെന്നും പറഞ്ഞ് രമേശേട്ടൻ എന്നെ ആശ്വസിപ്പിച്ചു. ആ രാത്രിയിൽ ഞങ്ങൾ മൂന്നുപേരും മൂന്ന് ലോകത്തിലായിരുന്നു. നേരം വെളുക്കുന്നതുവരെ കണ്ണുകൾ അടഞ്ഞിട്ടില്ല. എപ്പോഴും ഒന്ന് മയങ്ങിപ്പോയി ഉടൻ ഉണരുകയും ചെയ്തു. അങ്ങനെ ഒരു ഉത്സാഹവുമില്ലാതെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ മിനിമോളെ കണ്ടില്ല. രമേശേട്ടനെ ഉണർത്തി കാര്യം പറഞ്ഞപ്പോൾ ഒരു ദുസ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നതുപോലെ അദ്ദേഹത്തിന്റെ കണ്ണുകൾ മിഴിച്ചു നിന്നു. ഒരു ഷർട്ടും വലിച്ചിട്ട് മോളെ തിരഞ്ഞ് ആ മനുഷ്യൻ പുറത്തേക്ക് പോവുകയായിരുന്നു. റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റോപ്പിലും അവളുടെ കൂട്ടുകാരികളുടെ വീട്ടിലുമൊക്കെയായി രമേശേട്ടൻ മകളെ തിരഞ്ഞ് ഭ്രാന്തമായി അലഞ്ഞു. എന്നാൽ അതിലും ഭ്രാന്തമായ ലോകത്തിലെ എല്ലാ വിഭ്രാന്തിയും ഒരു അമ്മയിൽ കൊണ്ടെത്തിക്കുന്ന പത്രവാർത്തയിൽ സംശയത്തോടെ തുറിച്ചു നോക്കുകയായിരുന്നു ഞാൻ ആ നേരം.
എന്തൊക്കെയാണ് ഈ ലോകത്ത് നടക്കുന്നതെന്നോർത്തപ്പോൾ തളർന്ന പാവ പോലെ ഞാൻ കുഴഞ്ഞുപോയി. മറ്റേതോ ഒരിടത്ത് അച്ഛനാൽ മകൾ ഗർഭം ധരിച്ചുവെന്ന ആ വാർത്ത എന്റെ മനസ്സിനെ വല്ലാത്തൊരു ഉൾഭയത്തിലേക്കാണ് എത്തിച്ചത്. മകളെ കാണാതെ നെഞ്ചു തകർന്ന് തിരിച്ചെത്തിയ രമേശേട്ടനെ ഞാൻ സംശയത്തോടെ നോക്കിപ്പോയി. ആ നോട്ടം കൃത്യം ആ അച്ഛന്റെ നെറ്റിയിൽ തന്നെ കൊണ്ടു. എന്റെ കയ്യിലെ പത്രവാർത്ത അദ്ദേഹവും ശ്രദ്ധിച്ചു. ഒരു കുറ്റവാളിയെപ്പോലെ ഭാര്യ തന്നെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണെന്ന് ബോധ്യമായ ആ മനുഷ്യൻ ഒരു യന്ത്രമായി തലയനക്കാതെ വീട്ടിൽ നിന്നിറങ്ങിപ്പോവുകയായിരുന്നു. മൗനം വിഴുങ്ങിയ ആ വീട്ടിൽ ഞാൻ ആ പത്രവുമായി ഉമ്മറത്ത് തനിച്ചങ്ങനെ ഇരുന്നു. ചുറ്റും കുഞ്ഞുങ്ങളുടെ നിലവിളി കേൾക്കുന്നത് പോലെ, അതിലൊന്ന് എന്റെ മിനിമോളുടേതാണെന്ന് തിരിച്ചറിഞ്ഞെന്ന പോലെ, രമേശേട്ടന് കൊമ്പുകൾ മുളയ്ക്കുന്നത് പോലെ, ലോകം അവസാനിക്കുന്നത് പോലെ. മനുഷ്യരുടെ വിദ്യാഭ്യാസത്തിൽ സ്നേഹമെന്ന വിഷയമേയില്ല. അറിവിന്റെ അലമാരയിൽ അലിവിന്റെ ഒരൊറ്റ പുസ്തകം പോലുമില്ല. കുഞ്ഞുങ്ങളോട് പോലും കരുണയില്ലാത്തവരായി വാർത്തെടുക്കപ്പെട്ട ജനതയുള്ള ദേശത്തിൽ ജീവിക്കുമ്പോൾ ലജ്ജ തോന്നുന്നുണ്ട്. വാർത്തകളിൽ ലിംഗഭേദമില്ല, പ്രായഭേദവുമില്ല. ഇത്രയും ലൈംഗിക അതിക്രമങ്ങൾ അരങ്ങുവാഴുന്ന ലോകത്തിൽ ഏതൊരമ്മയ്ക്കാണ് സമാധാനം ഉണ്ടാവുക? അവൾ ആരെയാണ് വിശ്വസിക്കുക? ഭൂമി പിളർന്നു പോയിരുന്നുവെങ്കിലെന്ന് എത്ര നന്നായിരിക്കുമെന്ന് തോന്നിപ്പോയ നിമിഷങ്ങളായിരുന്നു അത്. സന്ധ്യയായപ്പോൾ മകൾ തിരിച്ചു വന്നു. കൂടെ കൂട്ടുകാരിയും അവളുടെ അമ്മയുമുണ്ട്. ഞാൻ അപ്പോഴും അതേ ഇരിപ്പായിരുന്നു. മകളെ കണ്ടതും ഒരു കാളിയെപ്പോലെ ഉറഞ്ഞു തുള്ളിയാണ് എനിക്ക് എഴുന്നേൽക്കാൻ തോന്നിയത്. ശേഷം ഇടം കരണത്തൊന്ന് പൊട്ടിക്കുകയും ചെയ്തു. ഇതെങ്ങനെ സംഭവിച്ചതാടിയെന്നും ചോദിച്ച് രണ്ടാമത് ഒന്ന് കൊടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും എന്റെ കൈ താനേ നിന്നിരുന്നു. കണ്ണുകളിൽ മുഴുവൻ മകളുടെ അസ്വാഭാവികമായ നോട്ടമാണ്. എനിക്ക് ഭയം തോന്നി. എന്തായാലും അമ്മയോട് പറയെന്ന് പറഞ്ഞ് ഞാൻ അവളെ കെട്ടിപ്പിടിച്ചു. നീ എവിടെ പോയതായിരുന്നുവെന്ന് ചോദിച്ചപ്പോഴാണ് ഭാഗികമായി ചിലതൊക്കെ അവൾ പറഞ്ഞത്. ഒരാളെ കാണാൻ പോയതാണ് പോലും. ആരെ? അത് അമ്മേ, പുതിയ സാറ് നോട്ട്സ് തരാമെന്ന് പറഞ്ഞു. അന്ന് വീട്ടിൽ ഞങ്ങൾക്ക് ജ്യൂസിൽ ചതിക്കുകയായിരുന്നു അമ്മേ എന്നും പറഞ്ഞ് മകളൊരു ഇളം മുളന്തണ്ട് കീറുന്ന ശബ്ദത്തിൽ കരഞ്ഞു. എന്തു ചെയ്യുമെന്നറിയാതെ രമേശേട്ടനെ സംശയിച്ച തലയ്ക്ക് കയ്യും വെച്ച് വീണ്ടും അതേ ഇടത്തേക്ക് തന്നെ ഞാൻ ഇരിക്കുകയായിരുന്നു. അധികം വൈകാത്തതുകൊണ്ട് കൂടെയുണ്ടായിരുന്ന കുട്ടിയുടെ അമ്മ മുഖാന്തരം ഞങ്ങളൊരു ഡോക്ടറെ കണ്ടു. ഇരുചെവി അറിയാതെ മകൾക്ക് സംഭവിച്ച അപകടത്തെ അലസിപ്പിക്കാനും തീരുമാനിച്ചു. തെറ്റെന്റേതാണ്. ഞാൻ കൂടുതൽ ജാഗ്രത പാലിക്കണമായിരുന്നു. മകൾ ഇടപെടുന്ന ഇടങ്ങളിലെ സുരക്ഷ ആവർത്തിച്ചന്വേഷിക്കണമായിരുന്നു. മകളെ അന്വേഷിച്ചു പോയ രമേശേട്ടൻ വരുന്നതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമ എനിക്കുണ്ടായിരുന്നില്ല. മകളെയും കൂട്ടി ഞങ്ങൾ ക്ലിനിക്കിലേക്ക് പോയി. ശേഷം മുഴുവൻ കാര്യങ്ങൾ ധരിപ്പിച്ച് ഒരു പരാതിയും എഴുതി. പോലീസ് സ്റ്റേഷനിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. കാര്യങ്ങളെല്ലാം ഒരുവിധം തീർപ്പാക്കിയെന്നറിയുമ്പോൾ അദ്ദേഹത്തിന് സമാധാനമാകുമെന്നും കരുതി. ഒന്നിനുമല്ലെങ്കിലും വെറുതെ ആ കാല് പിടിച്ച് മാപ്പ് പറയണമെന്നും ഞാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ എന്തു ചെയ്യാം, അന്നൊരു യന്ത്രം പോലെ വീട്ടിൽ നിന്ന് തല അനക്കാതെ ചലിച്ചു മറഞ്ഞ രമേശേട്ടൻ പിന്നീട് ഒരിക്കലും തിരിച്ചു വന്നില്ല. ഉണരുന്ന ഓരോ വേളയിലും ആ കാലുകളിലേക്ക് തന്നെ മനസ്സ് മറിഞ്ഞു വീഴുന്നു. മരിക്കുന്നതിനു മുൻപ് ഒന്നുകൂടി അദ്ദേഹത്തെ കാണാൻ സാധിച്ചിരുന്നുവെങ്കിലെന്നേ ഇപ്പോൾ ആഗ്രഹിക്കുന്നു.